ആ വിശ്വാസമുണ്ട്.
ആസിം നേടിയെടുത്ത മെഡലുകൾക്ക് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല. ആൻഡ് ഒരു true inspiration to the society. കാരണം നമ്മുടെ ഈ ഒരു രാജ്യത്തെ, ഇന്ത്യയെ തന്നെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് making all of us really proud. അത് മാത്രമല്ല, ഒരുപാട് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കിഡ്സിനെ അവരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. വലിയൊരു കൈയ്യടി നൽകാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്. വിന്നിംഗ് വീര പുരസ്കാരം ഓഫ് DALMIA CEMENT കരുത്തിന്റെ പോരാട്ടം ട്വന്റി ട്വന്റി ഫൈവ്. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ആൻഡ് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാവരെയും, ഇന്ത്യയിലെ എല്ലാവരെയും ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഒരു രണ്ട് വാക്ക് എല്ലാവർക്കും വേണ്ടി.
ഹലോ, എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണോ? എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ ഡാൽമിയ സിമെന്റിന്റെ ഈ ഒരു പുരസ്കാരം എനിക്ക് തന്നതിൽ. എന്താ പറയുക, ഈ ഡാൽമിയ സിമെന്റിനെ കുറിച്ച് ഞാൻ ചെറുപ്പം മുതലേ കേട്ട് വരുന്നൊരു കമ്പനിയാണ്. എന്തായാലും ആ ഒരു ഡാൽമിയ സിമെന്റിന്റെ ഒരു പുരസ്കാരം കിട്ടിയ ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പോയി അവിടെ മത്സരിച്ച് വരികയായിരുന്നു. അവിടെ മത്സരിച്ച് എനിക്ക് വേൾഡിൽ ഏഴാം സ്ഥാനത്ത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പം എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് അടുത്ത അപ്പോൾ അതിലേക്ക് ഒരു സെലക്ഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒളിമ്പിക്സ് വരാനിരിക്കുന്നത്. അതിലും നമ്മളെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഇതുവരെ ഞാൻ എത്തിയത് എൻ്റെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുടെയും സപ്പോർട്ടിൻ്റെയും ഫലമായിട്ടാണ്. എന്തായാലും ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, കൂടെ ഉണ്ടാവണം. ഞാൻ എവിടെ പോയാലും അവിടെ ഒരു സന്ദേശം കൊടുക്കുന്നൊരു ശീലം എനിക്കുണ്ട്. ആ സന്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നോട്ടെ? എല്ലാവരും എൻ്റെ കൂടെ പറയൂ. ഏ എന്നെ പറ്റിക്കൂലല്ലോ. അതിന് മുമ്പേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കൈ വെക്കാൻ പറ്റുമോ? കൈയുള്ളവര് ഏ എനിക്ക് മൈക്ക് പിടിക്കാൻ ഒരാളുണ്ട്. ഏ ആൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും. ഏ കൈ ഭയങ്കുണ്ടാവും. എന്നാലും ആൾക്ക് നല്ല കയ്യിലെടുക്കാൻ പറ്റുമോ?
ഞാൻ ചെറിയൊരു ഗെയിം കൂടി കളിപ്പിക്കാം. ഗെയിം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമില്ലേ? ഞാൻ എല്ലാവരും കൈ ഒന്നിച്ചാ. ഞാൻ വന്നെന്ന് പറയുമ്പോൾ എല്ലാവരും രണ്ട് പ്രാവശ്യം കൈവയ്ക്കണം. ഒന്നെന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം കളിക്കോ? വൺ വൺ ടു പറയുമ്പോൾ കൈവെക്കാൻ പാടില്ല. Two one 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 two. ഈ അടിച്ച കാണുമ്പോൾ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഏ എന്തായാലും ഇപ്പോ ഈ കയ്യടി വെച്ചതിന്റെ പേരിൽ നിങ്ങൾക്കൊന്നും നേടാനും കഴിയില്ല, നഷ്ടപ്പെടാനും കഴിയില്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ നിങ്ങളുടെ ആ ഒരൊറ്റ കയ്യടികളാണെങ്കിലും ചെറിയ കയ്യടികളാണെങ്കിലും ആ ഒരൊറ്റ കയ്യടികൾ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നാളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള വലിയൊരു ആത്മവിശ്വാസമാണ് നിങ്ങൾക്ക് ആ ഒരു ചെറിയ കയ്യടി കൊണ്ട് മാറ്റി കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ഹെഡിങ് എന്ന് പറയുന്നത് പോരാട്ടത്തിൽ എന്താണ് കരുത്തിന്റെ പോരാട്ടങ്ങളാണ്. ആ ഒരു ഹെഡിങ് വായിച്ചപ്പോൾ തന്നെ ഉള്ളിൽ ഓരോ ഒരു രോമാഞ്ചം വന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ സന്ദേശം പറയല്ലേ? ഏ എല്ലാവരും നമുക്ക് പറയോ? എന്നാ എല്ലാവരും നെഞ്ചിൽ കൈവെക്കാൻ പറ്റുമോ? നല്ല നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ, നല്ല അധ്യാപകർ, നല്ല പൗരൻ. ഇത്രയും വാക്കങ്ങനെ നമുക്ക് ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മളൊരു വാക്ക് പറയുന്നത്. നമ്മളെല്ലാം നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്കത് പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്. നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നമ്മൾ നല്ല മനുഷ്യനാവുമ്പോഴാണ് നമുക്ക് ചുറ്റുമുള്ളതും ഒക്കെ നമുക്ക് സന്തോഷമായിട്ട് തോന്നുന്നത്. അപ്പം എല്ലാവരും നല്ലവരല്ലേ? എല്ലാവരും നല്ലവരല്ലേ? ഏ I am the best. I am the best. I am the best. You are the best. ഇവിടെ അടുത്തുള്ള കുറെ ആൾക്കാരില്ലേ, അവർക്കൊന്ന് കൈ കൊടുത്ത് പറഞ്ഞ you are the best, you are the best. ഞാൻ പറഞ്ഞ എല്ലാവരും കാണുന്നില്ല, നിങ്ങൾ പിസ്കമാരും കാണണ്ട. You are the best. എല്ലാവർക്കും കയ്യടില്ലേ? ആ കയ്യൊക്കെ ഒന്ന് പൊന്നിച്ച, നിങ്ങൾ അടുത്തുള്ള ആളെ കൈ പിടിച്ച് പൊന്നിച്ച, അടുത്തുള്ള ആളെ രക്ഷപ്പെടല്ലേ. We are the best. We are the best. നമ്മളെല്ലാവരും നല്ലവരാണ്. എല്ലാവരും നല്ലവരല്ലേ? ഞാൻ ചിരിക്കാൻ പറ്റുമോ? ഞാൻ പറയുമ്പോലെ ഹ ഹ ഹ. He he he. Ho ഹോ ഹോ.
നേരത്തെ കയ്യെടുക്കുന്നതിന് പറയുന്നത് ചിരിപ്പിച്ചാൽ മതി അല്ലേ? കയ്യടിനെക്കാട്ടിലും നല്ല സൗണ്ട് ഉണ്ട് ഈ ചിരിപ്പിക്കണതിന്. എന്തായാലും ഇങ്ങനെ ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ പുഞ്ചിരിക്കാൻ വേണ്ടിയിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുഞ്ചിരിക്കുക. ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല, എപ്പോഴും സങ്കടം ഉണ്ടാവില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റൂല, ചിലത് നേടിയെടുക്കാൻ പറ്റാതെയും വരും. നടക്കാതെ പോയ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് നടക്കാനിരിക്കുന്ന മനോഹരമായ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. അതേപോലെ തന്നെ ഒരു നന്മയും അതേപോലെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനും കരുത്തോടെ മുന്നോട്ട് പോകാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.